Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
അധ്യാപക നിയമനം സർക്കാർ നിലപാട് സ്വാഗതാർഹമാണെന്ന് സീറോ മലബാർ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ സെക്രട്ടറി father James കൊക്കാവയലിൽ.
ക്രൈസ്തവ സമൂഹത്തിന്റെ നിരന്തരമായ അഭ്യർത്ഥനകൾ കണക്കിലെടുത്തുകൊണ്ട് ഭിന്നശേഷി നിയമനത്തിൽ എൻ എസ് എസ് മാനേജ്മെന്റിന് നൽകിയ ഇളവുകൾ മറ്റു മാനേജ്മെന്റുകൾക്കും ബാധകമാക്കാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലെടുത്ത സർക്കാർ നിലപാട് സീറോ മലബാർ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ സ്വാഗതം ചെയ്തു. അധ്യാപക നിയമന പ്രതിസന്ധിയിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ കമ്മീഷൻ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. വിദ്യാഭ്യാസ മന്ത്രിക്കും ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുകയും ഇതിൽ ശക്തമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്ത ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള ജനപ്രതിനിധികൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും കമ്മീഷൻ നന്ദി അറിയിച്ചു. സർക്കാർ നിലപാടുകൾ വിശദമായി പരിശോധിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും കമ്മീഷൻ പറഞ്ഞു.
ഗവൺമെന്റിന്റെ ഈ തീരുമാനത്തിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഗവൺമെന്റിനോട് പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുകയാണ്. ആ, കാരണം ഈ ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ മുടങ്ങിക്കിടക്കുന്ന നിയമനങ്ങൾ ആ, സ്ഥിരപ്പെടുത്തണം എന്നുള്ളതായിരുന്നു നമ്മുടെ ആവശ്യം. അത് ഒരിക്കലും ആ, ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ മാത്രം ആവശ്യമായിരുന്നില്ല. ഇപ്പോൾ ഞാൻ മാധ്യമ വാർത്തകളൊക്കെ കാണുമ്പോൾ ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെ നിർബന്ധത്തിന് ഗവൺമെന്റ് വഴങ്ങി ആ, എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. അതുപോലെ എൻ എസ് എസിന് ലഭിച്ച ആനുകൂല്യം ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് കൂടി ലഭിക്കുന്നു എന്നുള്ള രീതിയിലും ആം, ആ, വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ അതിനകത്തൊരു ഒരു തിരുത്തുള്ളത്, ആ, ഇത് ക്ര- ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു വിധിയല്ല, മ- ഒരു ഒരു തീരുമാനമല്ല. കാരണം എൻ എസ് എസ് മാനേജ്മെന്റ് ഒഴിച്ചുള്ള ബാക്കി എല്ലാ മാനേജ്മെന്റുകളിലെയും നിയമനങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും ആ, പ്രയോജനപ്രദമായ ഒരു തീരുമാനമാണ് സർക്കാർ എടുത്തിരിക്കുന്നത്.
Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.